ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ മിക്സിയുടെ ജാറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ ഈ നനവോട് കൂടി തന്നെ കബോർഡിനകത്ത് നമ്മൾ കമഴ്ത്തി വെക്കുകയാണെങ്കിൽ കബോർഡിനകത്തൊക്കെ ഭയങ്കരമായിട്ട് വെള്ളമായി പിന്നെ ആ കബോർഡൊക്കെ കേട് വരാനൊക്കെ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇതുപോലെ വെക്കാതെ നമ്മൾ മൂടി കൊണ്ട് അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ആവശ്യത്തിന് യൂസ് ചെയ്യുമ്പോൾ ഒരു ബാഡ് സ്മെല്ലൊക്കെ വരും കേട്ടോ. അപ്പം അങ്ങനെ ആവാതിരിക്കാനായിട്ട് ഇതേപോലെ നമ്മൾ മിക്സിയുടെ ആ ഒരു ജാറിൻ്റെ അടപ്പ് ഇതുപോലെ വെച്ചതിന് ശേഷം മിക്സിയുടെ ജാർ ഇതുപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു ജാറിലെ വെള്ളം എല്ലാം പോയി കിട്ടുകയും ചെയ്യും. അതുപോലെ ആ അടപ്പിൻ്റെ ഉള്ളിൽ കാറ്റ് തട്ടിയിട്ട് എല്ലാം തന്നെ നല്ല പോലെ നമുക്ക് ഡ്രൈ ആയി കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു മിക്സിയുടെ ജാറ് നമ്മൾ കുറച്ച് ഒന്നോ രണ്ടോ ദിവസമൊന്നും മിക്സിയുടെ ജാറ് നമ്മൾ യൂസ് ചെയ്യുന്നില്ല. നമ്മൾ പുറത്തെവിടെയെങ്കിലൊക്കെ നമ്മൾ വിരുന്ന് എവിടെയെങ്കിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ, ഇതുപോലെ ന്യൂസ് പേപ്പർ ഉണ്ടെങ്കിൽ കുറച്ച് ന്യൂസ് പേപ്പർ അതിനകത്തേക്ക് വെച്ചതിന് ശേഷം നമ്മളിതൊന്ന് അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ വന്നിട്ട് നമ്മൾ ഓപ്പൺ ആക്കുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് നമുക്ക് ഈ നനവോടുകൂടി നമ്മൾ അടച്ച് വെച്ചിട്ടുള്ള ആ ഒരു സ്മെല്ലൊക്കെ നമുക്ക് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതിലെ നനവെല്ലാം തന്നെ ഈ ഒരു ന്യൂസ് പേപ്പർ വലിച്ചെടുക്കും. അപ്പോൾ ഇത് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോവാം. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചിലപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഡ്രസ്സിൽ ചിലപ്പോൾ കറിയാകും, അതുപോലെ എണ്ണയുള്ള എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഡ്രസ്സിലാകുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അത് മാറ്റാനായിട്ടുള്ളൊരു നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഡ്രസ്സ് ഇനി മാറ്റാതെ തന്നെ നമുക്ക് ആ ഒരു എണ്ണയുടെ ആ ഒരു അംശം പോവാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ, ഇതേപോലെ നമ്മുടെ അടുത്ത് പൗഡർ, ഫേസിൽ അപ്ലൈ ചെയ്യുന്ന പൗഡർ ഉണ്ടെങ്കിൽ നമുക്കത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അതെല്ലാം എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് കോൺഫ്ലവർ ഇട്ട് കൊടുത്താലും നന്നായിരിക്കും കേട്ടോ. പക്ഷേ നമ്മൾ യൂസ് ചെയ്യുന്ന ഡ്രസ്സിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കോൺഫ്ലവറിനേക്കാളും കുറച്ചുകൂടി നല്ലത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന പൗഡറാണ് കേട്ടോ. അത് ഇട്ട് കൊടുത്തതും ആ ഭാഗത്ത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ പൗഡർ എല്ലാം തന്നെ ഈ ഒരു എണ്ണനെ അബ്സോർവ് ചെയ്ത് എടുക്കും കേട്ടോ. എന്നിട്ട് ആ പൗഡറിനെ തട്ടിക്കളഞ്ഞാൽ മാത്രം മതി. ഇത് വളരെ നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അതേപോലെ തന്നെ നമ്മൾ ടൂത്ത് പേസ്റ്റൊക്കെ വാങ്ങിയിട്ട് അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഞെക്കിയിട്ട് കിട്ടാതാവുമ്പോൾ നമ്മൾ അതിനെ വെറുതെ വേസ്റ്റ് കൊട്ടയിലിടുക ചെയ്യുക. അപ്പോൾ അതുകൊണ്ടുള്ള കുറച്ച് നല്ല ടിപ്സാണ് കേട്ടോ ഞാൻ ഇവിടെ ഷെയർ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇതേപോലെ ഒരു കപ്പിനകത്ത് ഇതുപോലെ ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് ഞാൻ ആ ഒരു അതിൻ്റെ തലഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ അറ്റത്തെ ഭാഗം ഇതുപോലെ ഒന്ന് ഇതിൽ കാണിച്ച രീതിയിലൊന്ന് കട്ട് ചെയ്തതിന് ശേഷം അതിലൂടെ നമ്മളിതുപോലെ വെള്ളമാക്കി കഴിഞ്ഞാൽ അതിനകത്തുള്ള പേസ്റ്റ് മുഴുവനായിട്ട് നമുക്ക് ഈ ഒരു മഗ്ഗിലേക്ക് കിട്ടും കേട്ടോ. മഗ്ഗിൽ ഇതുപോലെ ഒരു മഗ്ഗ് ഫുള്ളായിട്ട് തന്നെ ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് അതിൻ്റെ ഉള്ളിലുള്ളതെല്ലാം നമ്മൾ കളഞ്ഞെടുക്കുക. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതിൻ്റെ 2-3 പീസായി കട്ട് ചെയ്താൽ പണി കഴിഞ്ഞല്ലോ എന്ന്. പക്ഷേ ഈ ഒരു നമ്മൾ ടൂത്ത് പേസ്റ്റിൻ്റെ ആ ഒരു ക്യൂബ് യൂസ് ചെയ്തിട്ട് ഞാൻ നല്ലൊരു അടിപൊളി ടിപ്പും കൂടെ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു മെത്തേഡിൽ ഞാനിതൊന്ന് ക്ലീനാക്കി എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ ടൂത്ത് പേസ്റ്റ് എല്ലാം കട്ടയായി കിടക്കുന്നതെല്ലാം നല്ല കൈ കൊണ്ട് തന്നെ നന്നായി ഒന്ന് ഒന്ന് അലിയിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് ഇതുപോലെ ഒരു ബോട്ടിലേക്ക് നമുക്ക് ആക്കി കൊടുക്കാം. ആ ബോട്ടിലിൻ്റെ അടപ്പിൽ ഞാൻ ചെറിയ ചെറിയ ഹോളാക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ അതെടുത്താലും തന്നെ മതിയാവും. അപ്പോൾ നമ്മളിവിടെ ദേ ഒരു കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടെ മഗ്ഗിൽ കുറച്ചും കൂടെ നമുക്ക് ബാക്കിയുണ്ട്. ഇനി ഞാൻ ആ ഒരു ടൂത്ത് പേസ്റ്റിൻ്റെ ആ ഒരു ക്യൂബ് ഉണ്ടല്ലോ, അത് ശരിക്കും നമ്മുടെ ഈ ഒരു പൈപ്പിൻ്റെ ടാപ്പിലോട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു റബ്ബർ ബാൻഡ് യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് നമുക്ക് നന്നായി തന്നെ ഒന്ന് റബ്ബർ ബാൻഡ് ടൈറ്റായി തന്നെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ ഈ ടാപ്പിലോട്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു ഇതിൽ നമ്മൾ വെള്ളം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും നല്ലപോലെ തന്നെ നമ്മൾ സാധാരണ നോർമലി വെള്ളം വരുന്ന രീതിയിൽ വരും. പക്ഷേ ഇതുകൊണ്ട് ചെയ്യാൻ പോകും, നമ്മൾ സിങ്കൊക്കെ നമ്മൾ ശരിക്കും കഴുകുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സോപ്പൊക്കെ ഇട്ട് നന്നായി സിങ്കൊക്കെ കഴുകുന്ന സമയത്ത് നമുക്ക് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ സുഖമായിട്ട് ചുറ്റും നമുക്ക് വെള്ളം കൈകൊണ്ട് തെളിക്കുക ഒന്നും ചെയ്യാതെ തന്നെ ഇത് കണ്ട് ഈ ഒരു രീതിയിൽ നമുക്ക് ഫുള്ളായി തന്നെ എല്ലാവിടെയും നമുക്ക് സിങ്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. അതേപോലെ നമുക്ക് ഏത് പൊസിഷനിലേക്ക് ആക്കണോ ആ രീതിക്ക് നമുക്ക് ആക്കാനും കഴിയും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി ടിപ്പാണ്. അതവിടെ ശരിക്കും കറക്റ്റായി തന്നെ ഉറച്ച് നിൽക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഈ ടൂത്ത് പേസ്റ്റൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ കാലിയായിട്ടുള്ള ടൂത്ത് പേസ്റ്റ് ഈ ഒരു രീതിയിൽ നിങ്ങൾ യൂസ് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ ടൂത്ത് പേസ്റ്റ് മിക്സാക്കി വെച്ചിരിക്കുന്ന വെള്ളം ഉണ്ടല്ലോ, അത് നമ്മൾ ശരിക്കും ഇതുപോലെ തുടയ്ക്കുന്ന വെള്ളത്തിൽ, നമ്മുടെ വീടിനകമൊക്കെ തുടയ്ക്കുന്ന വെള്ളത്തിൽ നമ്മളത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മളിതിൽ വേറെ ഒന്നും തന്നെ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. വീടിനകത്ത് നല്ല മണവും കിട്ടും. അതേപോലെ നല്ല പോലെ തന്നെ വീട് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. ഇപ്പോൾ ഇതേപോലെ നമ്മൾ കിച്ചണിൽ എല്ലാ വർക്കും കഴിഞ്ഞ് കഴിഞ്ഞാൽ കൗണ്ടർ ടോപ്പിൻ്റെ അവസ്ഥ ഈ ഒരു രീതിയിലായിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് കൗണ്ടർ ടോപ്പ് ക്ലീനാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതേ ഒരു രീതിയിലായിട്ടുണ്ട് നമ്മുടെ കൗണ്ടർ ടോപ്പ്. അപ്പോൾ നമുക്കിതിൽ വേറെ ഒന്നും സോപ്പോ ഒന്നും തന്നെ യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, ഇത് ഇതുപോലെ എല്ലായിടത്തും കൗണ്ടർ ടോപ്പ് ഫുള്ളായിട്ട് നമ്മളിതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. സിങ്കിനകത്താണെങ്കിലും ഒക്കെ ആക്കി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നല്ല നനഞ്ഞ കോട്ടൺ തുണി നന്നായി ഒന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം നമ്മളത് യൂസ് ചെയ്തിട്ട് നമുക്ക് തുടച്ചെടുക്കാം. അപ്പം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ആ ബർണർ, ഗ്യാസ് അടുപ്പിൻ്റെ ബർണറിലൊന്നും ഒഴിക്കാതെ നോക്കണം കേട്ടോ. അതിൻ്റെ ചുറ്റും നമ്മളിതുപോലെ ഒഴിച്ചാൽ മാത്രം മതി. എന്നിട്ട് നമ്മളതിൽ അത് ഇതുപോലെ അതിൻ്റെ ചുറ്റും ഒഴിച്ചാൽ മാത്രം മതിയാവും കേട്ടോ. അതിന് ശേഷം നമ്മൾ നല്ല പോലെ തന്നെ തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ല ഷൈനിങ്ങായി ഇരിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ കിച്ചണിലോട്ട് പോകുമ്പോൾ നല്ലൊരു മണമായിരിക്കും. നമ്മൾ ടൂത്ത് പേസ്റ്റിൻ്റെയൊക്കെ നല്ലൊരു മണം ഉണ്ടല്ലോ, ആ ഒരു മണവും കിട്ടും. അതുപോലെ എന്തെങ്കിലുമൊക്കെ തന്നെ കറി എന്തെങ്കിലുമൊക്കെ ആയിപ്പോയിട്ട് നല്ല പോലെ ഉണങ്ങിയിരിക്കുന്നതൊക്കെ നമ്മൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്ത് തുടയ്ക്കുകയാണെങ്കിൽ നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനായിട്ട് ക്ലിയർ ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അതുപോലെ എളുപ്പ പണിയുമാണ് താനും. അപ്പോൾ ഇതേപോലെ നമ്മൾ ടൂത്ത് പേസ്റ്റൊക്കെ നമ്മുടെ വീട്ടിൽ ഇതുപോലെ കഴിഞ്ഞിട്ടുള്ള ടൂത്ത് പേസ്റ്റൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മളിതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാം തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ നമ്മൾ മുഖം നോക്കുന്ന കണ്ണാടി ഉണ്ടല്ലോ, നമ്മുടെ ഡ്രസ്സിങ് ടേബിളിലൊക്കെ ഉള്ള കണ്ണാടിയൊക്കെ നമ്മൾ ഈ ഒരു വെള്ളം ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ലപോലെ ക്ലീൻ ആവും. അതേപോലെ തന്നെ നമ്മൾ ജനൽ, നമ്മുടെ വീട്ടിൻ്റെ ജനലിലൊക്കെ ചില്ലുണ്ടല്ലോ, ജനലിൻ്റെ ചില്ലും നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. അതേപോലെ നമ്മുടെ ഡൈനിങ് ടേബിളിൽ ഗ്ലാസ് ടോപ്പിൻ്റെ ഡൈനിങ് ടേബിളാണെങ്കിൽ അതൊക്കെ നമ്മൾ ക്ലീനാക്കുകയാണെങ്കിൽ ഒരു വെള്ളത്തിൻ്റെ ഒരു കറ പോലും നിൽക്കാതെ നല്ല അടിപൊളിയായിട്ട് തന്നെ ക്ലീൻ ആവുകയും ചെയ്യും. അതുപോലെ നല്ല സ്മെല്ല് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, നമ്മൾ ഒരൊറ്റ പ്രാവശ്യം ഒന്ന് തുടച്ചതിന് ശേഷം ആ ഒരു തുണി നന്നായി ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് ഒന്നുകൂടെ അങ്ങോട്ട് തുടച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായി തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പ് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്നതും ഇപ്പോഴും തമ്മിൽ ആ സിങ്കെല്ലാം നല്ല പോലെ ഷൈനിങ് ആയി കിട്ടിയിട്ടുണ്ട്. ഞാനിതിലേക്ക് സോപ്പോ ഒന്നും തന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. നല്ല പോലെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഡൈനിങ് ടേബിളിൽ ഞാൻ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വാഷ് ബേസിനിലും നമ്മൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനായിട്ട് കിട്ടും. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ എൻ്റെ ചാനലിൽ കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ്, വീട്ടമ്മമാർക്ക് യൂസ്ഫുൾ ആവുന്ന ടിപ്സ് ആൻഡ് ട്രിക്സും അതേപോലെ നല്ല നല്ല റെസിപ്പീസും അതേപോലെ cake recipes, beauty tips, hair ഫോൾസിന് പറ്റിയിട്ടുള്ള homeremedies ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരാണെങ്കിൽ അതൊക്കെ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക. യൂസ്ഫുള്ളാകണമെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ ഡൈനിങ് ടേബിളെല്ലാം തന്നെ നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വാഷ് ബേസിനും ഇവിടെ നല്ല പോലെ തന്നെ നമ്മൾ ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വാഷിംഗ് മെഷീൻ ആണെങ്കിലും ഫ്രിഡ്ജാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഓവണൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ നമ്മൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മളൊന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ല ഷൈനിങ് ആയി കിട്ടും കേട്ടോ. നമ്മുടെ ഈ ഒരു ഇലക്ട്രോണിക് സാധനങ്ങളെല്ലാം തന്നെ നമുക്ക് നല്ല പോലെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പോൾ കണ്ടില്ലേ, നല്ല പോലെ തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ കൈ തട്ടിയിട്ടുള്ള ചെറിയ ചെറിയ കറകളെല്ലാം പോയിട്ട് നല്ല പോലെ തന്നെ നമ്മളിവിടെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അകത്തല്ല ഞാൻ ഇതുകൊണ്ട് തുടയ്ക്കുന്നത്, അതിൻ്റെ പുറം ഭാഗം മാത്രമാണ് ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് ഞാനിവിടെ തുടച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കുക്ക് ഇതുപോലെ നമ്മുടെ അടുത്ത് ഈ ടൂത്ത് പേസ്റ്റിൻ്റെ ഉണ്ടെന്നുണ്ടെങ്കിലും അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ടൂത്ത് പേസ്റ്റ് യൂസ് ചെയ്തിട്ട് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ വീട്ടിൽ മീനോ ഇറച്ചിയൊക്കെ കഴിച്ചിരിക്കുന്ന സമയത്ത് ഇതുപോലെ വാഷ് ബേസിൻ്റെ അകത്താണെങ്കിലും അതുപോലെ സിങ്കിനകത്തൊക്കെ നമ്മൾ ഒന്ന് ഒഴിച്ചു കൊടുത്താലും നല്ലൊരു സ്മെല്ല് കിട്ടും കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു ടിപ്പിലോട്ട് പോവാം. ഞാൻ ഇതെവിടെ ചെറിയൊരു പാക്കറ്റ് ബ്രൂ കോഫിയുടെ പാക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ മാക്സിമം ബ്രൂ കോഫി അതുപോലെ കോഫി പൗഡറൊക്കെ വാങ്ങുന്ന സമയത്ത് നിങ്ങൾ ശരിക്കും ഒരു വലിയൊരു ടിന്ന് വാങ്ങാതെ ഇതേപോലെ ചെറിയ സാഷ ഉണ്ടല്ലോ, അത് നിങ്ങൾ കൂടുതലായിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ കോഫി പൗഡർ ഒരുപാട് വേസ്റ്റ് ആവില്ല കേട്ടോ. നമ്മൾ കൂടുതലായിട്ട് വലിയ കുപ്പിയിലൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിലും ചിലപ്പോൾ അത് ലാസ്റ്റ് ആവും തോറും പെട്ടെന്ന് കട്ട പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. നമ്മൾ എന്ത് തന്നെ ചെയ്താലും അത് കട്ട പിടിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ കട്ട പിടിക്കാതിരിക്കാനായിട്ട് നിങ്ങൾ ഇതേപോലെ വാങ്ങുന്ന സമയത്ത് ഇതേപോലെ സാഷ ചെറിയ പാക്കറ്റ് കുറച്ച് കൂടുതൽ വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത് പെട്ടെന്ന് കട്ട പിടിക്കുകയൊന്നുമില്ല. നമുക്ക് ആവശ്യമനുസരിച്ച് ഓരോ പാക്കറ്റ് നമ്മൾ യൂസ് ചെയ്യാം. ബാക്കി വരുന്നതിന് ഇതുപോലെ ഒന്ന് മടക്കി നല്ലപോലെ ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെങ്കിൽ കോഫി പൗഡർ ഒരിക്കലും കട്ട പിടിക്കില്ല. ഇപ്പോൾ നമ്മൾ വലിയ കുപ്പിയിലൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിലും മാക്സിമം അത് ഫ്രിഡ്ജിനകത്തോട്ട് തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെങ്കിൽ ഇത് കട്ട പിടിക്കില്ല കേട്ടോ. പിന്നെ മാക്സിമം ഇതുപോലെ ചെറിയ ചെറിയ പാക്കറ്റ് കുറച്ച് കൂടുതൽ വാങ്ങിച്ചാലും കുഴപ്പമില്ല, പെട്ടെന്ന് അത് നാശാവാതെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇപ്പോൾ ഇതേപോലെ അടുത്ത നല്ലൊരു ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.